സാംസ്കാരിക വകുപ്പും സർക്കാരും പറയുകയാണ്, നിങ്ങൾ തൽസ്ഥാനത്ത് തുടരാൻ അർഹനല്ല, യോഗ്യനല്ല എന്ന് പറഞ്ഞാൽ ആ നിമിഷം പടിയിറങ്ങാനുള്ള മനസ്സും എനിക്കുണ്ട്.
ഈ മേള, ചലച്ചിത്രമേള നടക്കുന്നതിനിടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. അപ്പം അതിനോട്
എന്റെ അറിവിൽ ആദ്യമായിട്ടാണ്. എല്ലാം നമുക്ക് പുതിയ അനുഭവങ്ങളല്ലേ.
ഇപ്പൊ അങ്ങ് ഒറ്റയ്ക്കാണ് തീരുമാനമെടുക്കുന്നത്, മറ്റുള്ളവരോട് കൂടിയാലോചനകളില്ല എന്നുള്ള പരാതിയാണ് പ്രധാനമായും അവർ ഉന്നയിക്കുന്നത്.
അല്ല, അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറയുന്നതിന്റെ കൂട്ടത്തിലേ അക്കാദമിക്ക് ഒരു സെക്രട്ടറി ഉണ്ട്. ഫെസ്റ്റിവൽ നടത്തുന്നതിൽ നമ്മുടെ എച്ച് ഷാജി അടക്കമുള്ള ആളുകളുണ്ട്, ഡെപ്യൂട്ടി ഡയറക്ടർ ഫെസ്റ്റിവലുണ്ട്, വൈസ് ചെയർമാനുണ്ട്. ഇവിടെ ranjit ഒറ്റയ്ക്ക് ഇരുന്നിട്ട് തീരുമാനിക്കുകയാണോ എന്ന് മറ്റുള്ളവരോടും ചോദിക്കാം. അവർക്കും ഒരു മറുപടി ഉണ്ടാവില്ലേ? അപ്പൊ അവരെല്ലാവരും പറയണം, അതെ ഞങ്ങളെല്ലാവരും വെറുപ്പ് മുട്ടുകയാണ് ഇയാളുടെ തീരുമാനത്തിൽ എന്ന് പറയുകയാണെങ്കിൽ ആ നിമിഷം സർക്കാരിനത് ബോധ്യപ്പെടും. സർക്കാർ പറയും നിങ്ങൾ തുടരേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോവും.
മേളയ്ക്ക് പുറത്തുനിന്നും ഇത്തരത്തിലുള്ള പരാതികൾ വരുന്നുണ്ട്. ഡോക്ടർ ബിജു അടക്കമുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പരാതിയൊക്കെ ഉന്നയിച്ചിരുന്നു. അതിനോട്
ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴയ്ക്കണോ? നമുക്കിത് പറഞ്ഞാൽ പോരെ. ഇപ്പൊ ഞാനൊരു ചായ കുടിച്ചോട്ടെ. അവിടെ രണ്ട് ഫംഗ്ഷൻ. ഒന്ന് ഇന്ന് നിങ്ങളൊക്കെ മിസ് ചെയ്തു, ഭൂതക്കണ്ണാടി ലോഹിയുടെ ആദ്യ സിനിമയുടെ റീസ്റ്റോർ ചെയ്ത വേർഷൻ ഇന്ന് അവിടെ പ്രദർശിപ്പിച്ചു. ലോഹിയുടെ ഏറ്റവും അടുത്ത അതിന്റെ നിർമ്മാതാവ് ഉണ്ണി സിബി മലയിലുണ്ടായിരുന്നു. കുറച്ചു നേരം അവിടെ ഇരുന്ന് സിനിമ കാണുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന വഴിയാണ് ഇനി ഒരു ചായ കുടിക്കാൻ വിടുന്നത്. കാരണം ഞാനിവിടെ ഉണ്ട്. എംബാരസിംഗ് ആണേ, ഒരാളിങ്ങനെ ഇരുത്തിയിട്ട് പുറത്തു പോകുന്നതിന് മുമ്പ്, പുറത്തെത്തപ്പെടുന്നതിന് മുമ്പ് അയാൾ ഒറ്റയ്ക്കിരുന്നു. Thank you.